എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 2-3 ആഴ്ചകളായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ശിവഗിരിയെക്കുറിച്ചാണ്. എന്നാൽ ഇന്ന് പതിവിന് വിപരീതമായി മറ്റൊരു വിഷയമാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ശിവഗിരിയെക്കുറിച്ചുള്ള അടുത്ത അധ്യായം ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതുമായിരിക്കും. ഇന്ന് ഈ വിഷയം സംസാരിക്കാൻ കാരണം എൻ്റെ വീഡിയോ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്തിനൊരു സംശയം, ശ്രീനാരായണ ഗുരുദേവൻ്റെ വീട്ടുപേര് വയൽവാരമെന്നല്ല എന്ന്. അതിനെക്കുറിച്ച് നമുക്കൊന്നിച്ചൊന്ന് ചിന്തിക്കാം. ഈ വിഷയം സംസാരിക്കുമ്പോൾ തീർച്ചയായും അന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. കാരണം എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു വിഷയത്തിൻ്റെ ഉത്തരത്തിലേക്ക് നമുക്ക് കടക്കാനൊക്കെയുള്ളൂ. ഇന്ന് നമ്മൾ കാണുന്ന കേരളം അന്ന് പ്രധാനമായും 3 രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു: തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ. ഗുരുദേവൻ ഭൂജാതനായ ചെമ്പഴന്തി അന്ന് തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. തിരുവിതാംകൂറിൽ അന്ന് മക്കത്തായ സമ്പ്രദായവും മരുമക്കത്തായ സമ്പ്രദായവും നിലനിന്നിരുന്നു. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഉത്തം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് മരുമക്കത്തായ സമ്പ്രദായ പ്രകാരം തിരുവിതാംകൂർ രാജാവായതാണ്. എങ്കിലും തിരുവിതാംകൂറിലെ ഈഴവർ കൂടുതലും മക്കത്തായ സമ്പ്രദായമായിരുന്നു അന്നും അനുഷ്ഠിച്ചുകൊണ്ടിരുന്നത്. മലബാറിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. നമുക്കൊക്കെ അറിയാം ശ്രീനാരായണ ഗുരുദേവൻ്റെ അമ്മ കുട്ടിയമ്മയും അച്ഛൻ മാടനാശാനുമാണെന്ന്. അവരുടെ വിവാഹത്തിന് ശേഷം കുട്ടിയമ്മയും മാടനാശാനും മാടനാശാൻ്റെ വീടായ കൊച്ചുവിളയിലാണ് താമസം തുടങ്ങുന്നത്. മാടനാശാൻ്റെ മൂലകുടുംബത്തിൻ്റെ പേര് ചെമ്മൻകോട്ട കുടുംബമെന്നാണ്. അതുപോലെ തന്നെ കുട്ടിയമ്മയുടെ മാതൃകുടുംബത്തിൻ്റെ പേര് ഇരഞ്ഞിക്കലെന്നുമാണ്. കുട്ടിയമ്മ പൂർണ്ണ ഗർഭിണിയായതിനു ശേഷം കുട്ടിയമ്മയുടെ ജ്യേഷ്ഠ സഹോദരനായ രാമൻ വൈദ്യനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി കൊച്ചുവിളയിൽ ചെല്ലുകയും കുട്ടിയമ്മയെ രാമൻ വൈദ്യൻ്റെ ഭവനമായ വയൽവാരത്തേക്ക് പ്രസവ സംബന്ധ ശുശ്രൂഷകൾക്കും മറ്റും കൊണ്ടുവരികയും ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ ജനിക്കുന്നത് വയൽവാരം വീട്ടിൽ വെച്ചാണ്. അതുപോലെ തന്നെ ബാല്യകാലം കൂടുതൽ കഴിച്ചു കൂട്ടുന്നതും വയൽവാരം വീട്ടിൽ തന്നെയാണ്. അച്ഛൻ്റെ വീടായ കൊച്ചുവിളയിലും പോകാറുണ്ടായിരുന്നു. ആ കൊച്ചുവിള വീട് ഇന്നില്ല. ഗുരുദേവൻ്റെ ജനനത്തിന് ശേഷം കുട്ടിയമ്മയ്ക്ക് 3 കുട്ടികൾ കൂടി ഉണ്ടായി. ഗുരുദേവന് 3 ഇളയ സഹോദരിമാർ. ദേവിയമ്മ, കൊച്ചു, മാത എന്നായിരുന്നു അവരുടെ പേരുകൾ. നമ്മളൊക്കെ തന്നെ ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടുപേര് എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? നാം ജനിച്ച വീടാണോ, നമ്മൾ വളർന്ന വീടാണോ, നമ്മുടെ അച്ഛൻ്റെ വീട്ടുപേരാണോ, അമ്മയുടെ വീട്ടുപേരാണോ, അതോ നമുക്ക് ആധാരപ്രകാരം കിട്ടിയ വീട്ടുപേരാണോ? നമ്മൾ വാങ്ങിയതാകാം, തീറാധാരം അല്ലാത്ത രീതിയിൽ കിട്ടിയതാകാം, ദാനാധാരമാകാം, പിന്തുടർച്ചയിലൂടെ കിട്ടിയതാകാം. ഇതൊക്കെ നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് പലപ്പോഴും കിട്ടുന്ന ഉത്തരം നമ്മുടെ പേരിലുള്ള വീട് അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായി താമസിക്കുന്ന വീടാണ് നമ്മുടെ വീട്ടുപേരെന്നാണ്.
ലോകമേ തറവാടുന്ന രീതിയിലല്ലേ ഗുരുദേവൻ്റെ പ്രവൃത്തി ഉണ്ടായിരുന്നത്. ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ ഗുരുദേവനെ അവരുടെ മനസ്സിൽ ആരാധിച്ചുകൊണ്ട് നടന്ന, ഈശ്വരനെ കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമല്ലേ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സും അല്ലേ ശ്രീനാരായണ ഗുരുദേവൻ്റെ വീട്? ഇനി നമുക്ക് ഭൗതികമായിട്ട് പറയണമെങ്കിൽ സാധാരണഗതിയിൽ നമ്മളൊക്കെ നമ്മുടെ വീട്ടുപേര് പറയുന്നത് നമ്മൾ ജനിച്ചു വളർന്ന് നമ്മുടെ പേരിലുള്ള വീടിനെക്കുറിച്ച് പറയുന്ന വീടാണ് നമ്മുടെ വീടെങ്കിൽ ഈ വയൽവാരം വീട് ഗുരുദേവൻ്റെ പേരിൽ ചേർക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട്. 1102 തുലാം 26-ാം തീയതി അഥവാ 1926 നവംബർ 11-ാം തീയതി വയൽവാരം വീട് ഗുരുദേവൻ്റെ പേരിൽ അന്നത്തെ വയൽവാരം വീടിൻ്റെ ഉടമസ്ഥർ ഇഷ്ടദാനം കൊടുക്കുകയാണ്. വയൽവാരം വീട് മാത്രമല്ല, ചെമ്പഴന്തി ദേവീക്ഷേത്രം ഗുരുദേവൻ്റെ കുടുംബവും എട്ട് വീട്ടിൽ പിള്ളമാരിൽ ഒരു കുടുംബമായ ചെമ്പഴന്തി പിള്ളമാരും സംയുക്തമായിട്ടാണ് ഈ ക്ഷേത്രം നടത്തിക്കൊണ്ടു പോന്നിരുന്നത്. കാലാന്തരത്തിൽ അവർ തമ്മിൽ പിരികയും ക്ഷേത്രവും പരിസരവും ഗുരുദേവൻ്റെ കുടുംബത്തിന് കിട്ടുകയും, അതായത് 1101 ധനു 7-ാം തീയതി അഥവാ 1925 ഡിസംബർ 22-ാം തീയതി ക്ഷേത്രവും അതിനോട് ചേർന്ന വസ്തുവും, അതായത് ഗുരുദേവൻ്റെ കുടുംബ സ്വത്തായിട്ടിരുന്ന വസ്തുവും കൂടി ഗുരുദേവൻ്റെ പേരിൽ ദാനാധാരമായിട്ട് എഴുതി കൊടുക്കുകയാണ്. ഇതിനോടുള്ളിൽ തന്നെ ഗുരുദേവൻ ലോകാരാധ്യനായി മാറിക്കഴിഞ്ഞിരുന്നു. എങ്കിലും സാന്ദർഭികമായി ഞാൻ പറഞ്ഞു വന്നാണ്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഗുരുദേവൻ്റെ കുടുംബമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് കൂടുതലും വയൽവാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇന്നും ഗുരുദേവൻ ജനിച്ച വയൽവാരം വീട് ഗുരുദേവ സ്മരണ നിലനിർത്തിക്കൊണ്ട് നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്. എൻ്റെ ആ സുഹൃത്തിന് അദ്ദേഹം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം പറയാൻ സാധിച്ചുവെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുദേവൻ എൻ്റെ വീട്ടിൽ, എൻ്റെ കൂടെ, എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനെന്ന ഗുരുദേവ ഭക്തൻ പറയുന്നത് ഗുരുദേവൻ്റെ ഭവനം എൻ്റെ മനസ്സാണ്, എൻ്റെ ഗൃഹമാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാൻ തുടങ്ങിയാൽ ചിന്തിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ ആകുമ്പോൾ ഗുരുദേവൻ്റെ വീട്ടുപേരെന്താണ്? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് മറ്റൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം ഒരു പരിധിവരെ നമ്മുടെ പ്രഭാഷണങ്ങളും മറ്റും കേൾക്കുന്നത് മധ്യവയസ്കരോ അതിന് മുകളിലുള്ളവരാണ്. എങ്കിലും ഗുരുദേവ മാഹാത്മ്യം ഇന്നത്തെ തലമുറയിലേക്ക്, യുവജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഈ പ്രഭാഷണത്തിനോട് കൂടെ തന്നെ ഞാൻ ഗുരുദേവ മഹാത്മ്യത്തെ, ഗുരുദേവ സംഭവങ്ങളെ, ഗുരുദേവ കൃതികളുടെ ചില വാക്കുകളെ ആസ്പദമാക്കി ഗുരുദേവ കീർത്തനങ്ങൾ കൂടി എഴുതുന്നുണ്ട്. അതുപോലെ എനിക്കുണ്ടായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ചില കൃതികൾ എഴുതിയിട്ടുണ്ട്. ഒന്ന്, ഗുരുവിനെ നേദിക്കാൻ ഒരു ജന്മം ആ ചരണത്തിൽ അലിയുവാൻ മനസ്സാഗ്രഹം തുടങ്ങുന്നതും. മറ്റൊന്ന്, മലയിറങ്ങി കാടിറങ്ങി ദുരിതഹരണമൂർത്തിയായി അരുവി തന്നിലാണ്ടിറങ്ങി ശങ്കരൻ്റെ മൂർത്തിയും കരത്തിലേന്തി ശുദ്ധമുക്തനായി എന്ന് തുടങ്ങുന്ന ഒരു കീർത്തനവും. ഇതൊക്കെ ഒന്ന് കേൾക്കുക, അതുപോലെ തന്നെ യുവതലമുറയിലേക്ക് പകരുവാനും ശ്രമിക്കുക. ശ്രീനാരായണ മന്ദിരങ്ങളിലും മറ്റും ഈ കീർത്തനങ്ങൾ കഴിവതും പാടാനും ശ്രമിക്കണം ഭജന രൂപത്തിലെന്ന് അപേക്ഷിക്കുകയാണ്. ഇത്ര മാത്രമാണ് ഈ ആഴ്ച ഈ വിഷയത്തിൽ ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇതുവരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവരും ശ്രീനാരായണ ഗുരുദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.